narabali ആസ്വാദനം. ഭാവിയിലെ ബഹിരാകാശ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യനും കമ്പ്യൂട്ടറും തമ്മിലുള്ള ബന്ധവും മനുഷ്യന്റെ വൈകാരികവും ധാർമ്മികവുമായ ചിന്തകളും അവതരിപ്പിക്കുന്ന ശാസ്ത്രകഥയാണ് narabali. ബഹിരാകാശ പേടകത്തിലെ കൺട്രോൾ റൂമിലിരുന്ന് ജോലി ചെയ്യുന്ന നരേഷ് തന്റെ കമ്പ്യൂട്ടറുമായി സംസാരിക്കുന്നു. ഇപ്പോൾ കമ്പ്യൂട്ടറുകൾക്ക് ശബ്ദത്തിലൂടെ മറുപടി നൽകാനും കൽപ്പനകൾ സ്വീകരിക്കാനും കഴിയുന്നു. കമ്പ്യൂട്ടറിന്റെ രൂപവൽക്കരണത്തിന് സഹായിച്ച ശാസ്ത്രജ്ഞന്മാരെപ്പറ്റി നരേഷ് ഓർക്കുന്നു. നരേഷ് ഓരോ അക്ഷരത്തെക്കുറിച്ചും അവയുടെ ചരിത്രത്തെക്കുറിച്ചും അന്വേഷിക്കുമ്പോൾ കമ്പ്യൂട്ടർ അക്ഷരങ്ങൾ രൂപപ്പെട്ടതും ലിപികൾ ഉണ്ടായതും അച്ചടി വന്നതുമെല്ലാം വിവരിക്കുന്നു. മനുഷ്യന്റെ ചിന്തകളുടെയും ഭാവനയുടെയും വളർച്ചയിൽ ഭാഷയും അക്ഷരങ്ങളും വഹിച്ച പങ്ക് അവർ ചർച്ച ചെയ്യുന്നു. കൂടാതെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെപ്പറ്റി അവർ സംസാരിക്കുന്നുണ്ട്. മനുഷ്യന് വാത്സല്യം, സ്നേഹം, കാരുണ്യം തുടങ്ങിയ വികാരങ്ങളുണ്ടെന്നും എന്നാൽ മൃഗങ്ങൾക്ക് വിശപ്പും ദാഹവും മാത്രമാണെന്നും കമ്പ്യൂട്ടർ പറയുന്നു. മൃഗങ്ങൾ നിലനിൽപ്പിനു വേണ്ടി കൊല്ലുമ്പോൾ മനുഷ്യൻ ഒരു കാരണവുമില്ലാതെ കൊലപാതകങ്ങളും യുദ്ധങ്ങളും നടത്തുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. സംഭാഷണത്തിനിടെ പ്രാചീന ആചാരമായ നരബലിയെക്കുറിച്ച് കമ്പ്യൂട്ടർ പരാമർശിക്കുന്നുണ്ട്. മനുഷ്യൻ അവന്റെ അജ്ഞതയുടെ കാലത്ത് ദൈവപ്രീതിക്കായി സ്വന്തം വർഗത്തിൽപ്പെട്ടവരെ ബലി കൊടുത്തിരുന്നു. ഇപ്പോൾ മനുഷ്യൻ വളരെയധികം പുരോഗമിച്ചെങ്കിലും അവന്റെ പ്രാകൃത ചിന്തകൾക്ക് മാറ്റം വന്നിട്ടില്ലെന്ന് കമ്പ്യൂട്ടർ സൂചിപ്പിക്കുന്നു. എന്നാൽ മനുഷ്യൻ സംസ്കാരസമ്പന്നനായെന്നും കുറേയധികം മാറ്റം വന്നെന്നും നരേഷ് വാദിക്കുന്നു. അവസാനം കമ്പ്യൂട്ടറിനോട് ഒരു കവിത കേൾപ്പിക്കാൻ നരേഷ് ആവശ്യപ്പെടുന്നു. കമ്പ്യൂട്ടർ കവിത ചൊല്ലുന്നു. എന്നാൽ കവിതയുടെ അവസാനം കമ്പ്യൂട്ടറിന് ഒരു ഹൃദയമുണ്ടായിരുന്നെങ്കിലെന്ന് നരേഷ് ആഗ്രഹിക്കുന്നു. മനുഷ്യന്റെ ചിന്തകളും വികാരങ്ങളും സാങ്കേതികവിദ്യ പുരോഗമിക്കുന്നതുകൊണ്ട് മാത്രം മാറില്ലെന്ന് കഥ പഠിപ്പിക്കുന്നു.